ടൊയോട്ടയുടെ പുതിയ വെൽഫെയർ ഒറ്റ വേരിയൻ്റേ വരുന്നുള്ളൂ. ഇത് ഓൺ റോഡ് റേറ്റ് വരുന്നത് ഒരു കോടി ആറ് ലക്ഷം രൂപ. ഇൻറ്റീരിയർ ഇതിപ്പോൾ കാണുന്നത് ബേജ് ആണ്, പക്ഷേ ഇതിൽ നമുക്ക് ബ്ലാക്ക് വരുന്നുണ്ട്. ഓൺ റോഡ് വരുന്ന വില
ഗ്ലാസ് ഓഫ്.
ഇതിപ്പോ പുതിയതാണല്ലോ, ലേറ്റസ്റ്റ് വേർഷൻ.
ഏറ്റവും ലേറ്റസ്റ്റ് ഇതാണ്. ലാലേട്ടനാണ് ഫസ്റ്റ് ഡെലിവറി.
ഫസ്റ്റ് ലാലേട്ടൻ കൊണ്ടുപോയതാണല്ലേ.
മാസ്ക് മാസ്ക് ഒന്നും വെച്ചിട്ടില്ല.
അത് സാറല്ല, അധികം പോണ്ട. അപ്പോൾ ടൊയോട്ട വെൽഫെയർ ടെസ്റ്റ് ഡ്രൈവ് പോവുകയാണ്. ഷിയാസ് കരീം, എന്താണ് അഭിപ്രായം ഈ വണ്ടിയെക്കുറിച്ച്?
വണ്ടി ഒരു രക്ഷയില്ല കേട്ടോ. ഒരു ചെറിയൊരു കാരവാൻ തന്നെ, മിനി കാരവാൻ.
കാരവാനാണ്, ഉറങ്ങാം.
അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. കംഫർട്ടബിൾ ആണ് ഭയങ്കര. സീറ്റിംഗ് സീറ്റിംഗ് ആണെങ്കിലും നമ്മൾ ഫസ്റ്റ് തന്നെ വണ്ടി എടുത്ത് നമ്മൾ ലാലേട്ടനാണ്. അപ്പോൾ വേറെ ലെവല് തന്നെയാണ് വണ്ടി.
അത് നിനക്കല്ലേ?
അത് ഇപ്പൊ തന്നെ എടുക്കാൻ തന്നെ കാരണം ഇതൊക്കെ ആയിരിക്കും, ഇതിന്റെ വണ്ടിയുടെ കംഫർട്ടബിൾ ആയിരിക്കും. കാര്യം പറഞ്ഞാല് എനിക്ക് തോന്നുന്നു കുറേ എനിക്ക് ടൊയോട്ടയുടെ കുറേ വണ്ടിയിലേക്ക് ഇരുന്നുണ്ട്, പക്ഷെ ഇങ്ങനെ ഈ ഒരു കംഫർട്ടബിൾ എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ.
അതെ അതെ. ഏയ്, ഇത് ഭയങ്കര സംഭവം കേട്ടോ. ബാക്കിൽ
ഭയങ്കര കംഫർട്ടബിൾ. കാര്യം പറഞ്ഞാൽ ഒരുപാട് നല്ല ലെഗ് ലെഗ് സ്പേസ് ആണെങ്കിൽ ആ ആ, ഒത്തിരി ലോങ് ഒക്കെ പോകാം നമുക്ക്.
പാസഞ്ചർ വണ്ടിയാണ് അല്ലേ? ഇത് പാസഞ്ചറാണ്.
എനിക്ക് തോന്നുന്നത് ഞാനൊരു ഖത്തർ എയർവേസിൽ ഒരു ബിസിനസ് ക്ലാസ്സിൽ ഇരിക്കുന്ന പോലെ ഫീലിംഗ് ആണ് ഫ്ലൈറ്റിൽ, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഖത്തർ എയർവേസിൽ ബിസിനസ് ക്ലാസ്സിൽ ഇരിക്കുന്ന ഫീലിംഗ് ആണ്. കാര്യം പറഞ്ഞാൽ മൊത്തത്തിൽ വേറൊരു വൈബാണ്.
അതെ അതെ, ഭയങ്കര സംഭവം കേട്ടോ.
നമുക്ക് ഇവിടെ നിന്ന് എല്ലാം ചെയ്യാം. സീറ്റ് വേണമെങ്കിൽ സീറ്റ് ചേഞ്ച് ചെയ്യാം, എല്ലാ കാര്യങ്ങളും ഇവിടെ സ്വിച്ച് എല്ലാം ഉണ്ട്. എല്ലാ കണ്ടില്ലേ? ഇങ്ങനെ നമുക്ക് ഫുഡ് ഫുഡ് കഴിക്കണമെങ്കിൽ എല്ലാ സെറ്റപ്പും ഉണ്ട്.
ആ ടീപ്പോയ് ടീപ്പോ ഫുഡ് അത് അത് ഇനി നിർത്താന്നുണ്ട്.
ആ, നിർത്താം നിർത്താം നിർത്താം.
അത് അത്രേ വരുന്നുള്ളൂ.
ഏ ആ ഓക്കെ.
അതെയാ.
സ്ലൈഡിങ്.
അപ്പോൾ നല്ല ഒരു അതെ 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 അഭിപ്രായം പറയൂ, എന്താ പറയാനാ, പറഞ്ഞോളൂ.
ഭയങ്കര സ്മൂത്താണ്, ഭയങ്കര സ്മൂത്താണ് ഓടിക്കാൻ.
സ്മൂത്താണ് മാത്രമല്ല പാസഞ്ചർ ഡ്രൈവർ, അതായത് Passenger driver വെഹിക്കിളാണ് അല്ലേ?
Passenger vehicle, driver vehicle.
ഡ്രൈവർ കം പാസഞ്ചർ, അതായത് ഡ്രൈവിങ്ങും മെയിൻലി പാസഞ്ചറാണ്.
മെയിൻലി പാസഞ്ചർ വെഹിക്കിളാണ്.
അതായത് റിയർ സീറ്റ്സ് ശരിക്കും പറഞ്ഞാൽ ഫ്ലൈറ്റ് തന്നെ കേട്ടോ. ഫ്ലൈറ്റിലിരുന്ന് യാത്ര ചെയ്യുന്ന അതേ ഒരു
ഖത്തർ എയർവേസിൽ ബിസിനസ് ക്ലാസ്സിൽ ഇരിക്കുന്ന പോലെ ഉണ്ട്.
അതെ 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 ഞാനതിൻ്റെ ഈ ഇതിൻ്റെ ഡെമോ പണ്ട് കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ടി വി മോണിറ്റർ രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണം ഫ്രണ്ടിൽ.
വർക്കിംഗ് അല്ലേ? ടി വി വർക്കിംഗ് അല്ലേ?
ആ ഇത് വർക്കിംഗ് ആണ്.
അത് ഓക്കെ.
റിയറും ഉണ്ട് ഫ്രണ്ടിലും ഉണ്ട്. ഫ്രണ്ടിൽ പക്ഷേ ഡ്രൈവിങ് ടൈമിൽ കാണില്ല. പിന്നെ സൺറൂഫ് ഇതാ പനോരമിക് അല്ല, ഇത് ഡബിളാണ് അല്ലേ?
രണ്ട്.
പനോരമിക് അല്ല, കാരണം ഈ ഇവിടെ മിഡിലെല്ലാം ടി വിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പനോരമിക് അല്ല, ഡബിൾ സൺ സൺറൂഫാണ്. പിന്നെ റിയർ റിയർ സീറ്റ്
മഞ്ചേരിയിലുണ്ട് ഇപ്പോൾ.
നോക്കിയെടുക്കട്ടെ എന്നാ.
വന്നാണ്. കറക്റ്റ്
No problem.
മഞ്ചേരിയിലുണ്ട്.
പിന്നെ എന്തായാലും ഭയങ്കര ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഭയങ്കര ഇത് ഓടിക്കാൻ തന്നെ ഒരു രക്ഷയല്ല, അടിപൊളി സൂപ്പറാണ്.
മഞ്ചേരിയിലാണുള്ളത്. മലബാർ ഹെറിറ്റേജ് എന്നാണ് ഈ ഹോട്ടലിൻ്റെ പേര്. റിസോർട്ടാണ് റിസോർട്ടാണ് Four star Malabar Heritage Resort and Spa. അവിടെ ഷൂട്ടിങ്ങിനെല്ലാവരും തയ്യാറായി നിൽക്കുകയാണ്. അപ്പോൾ മലബാർ ഹെറിറ്റേജിലാണ് ഷൂട്ട് ഞങ്ങളുടെ ആഡിൻ്റെ. അപ്പോൾ കൂട്ടത്തിൽ ടൊയോട്ടയുടെ വെൽഫെയർ വന്നു, ഞങ്ങളതൊരു ടെസ്റ്റ് ഡ്രൈവ് എടുത്തു. അവർക്കും ഒരു പരസ്യം ഞങ്ങൾ ചെയ്യുകയാണ്. പറഞ്ഞോ.
ഹായ്.
അതിലൊരു അൺലോക്ക് ബട്ടൺ വരുന്നുണ്ട് ഡോറിൽ. ഒന്നുകൂടെ താഴെ ലെഫ്റ്റ്. ആ ആ.
പൊളിയാണ്, ഭയങ്കര സംഭവം.
ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ റിയറിൽ കംപ്ലീറ്റ് വർക്കാവും. ഇത് ഫുള്ളി ഫ്രണ്ടിൽ പറയുമ്പോൾ സൗണ്ട് ഇല്ലല്ലോ, ഓക്കെയാണ്. അതേ സൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ ഫുൾ ഓഫ് ചെയ്തിട്ട് റിയറിൽ മാത്രം യൂസ് ചെയ്യാം. അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം.
ഇപ്പൊ ഓണാണ്.